ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വണ്ടി എടുത്ത സ്ഥലത്തേക്കില്ലേ ഒന്നും കൂടി പോവാ. എനിക്ക് ഈ വണ്ടി ഓടിച്ച് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി ഇതുപോലത്തെ എടുത്താലോ എന്ന് ആലോചിക്കണം. നമുക്ക് പോകുമ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ വണ്ടിയിൽ നിങ്ങൾ കുറേ പ്രാവശ്യം ഞങ്ങളിതിലെ വീഡിയോ ഒക്കെ പോണതും അതൊക്കെ കണ്ടിട്ടുണ്ട് ഈ വണ്ടിയിൽ. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഈ വണ്ടി നന്നായി എൻജോയ് ചെയ്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ വിചാരിച്ചു രണ്ടുപേർക്കും ഓരോന്നാക്കിയാലോ എന്നല്ല, ഒരെണ്ണം എനിക്കും ഒരെണ്ണം ഭാര്യയ്ക്കും. അപ്പോൾ ഇത് ഭാര്യ ആണല്ലോ ഓടിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ ഇതവൾ സ്വന്തമായിട്ട് എടുത്തോട്ടെ. അപ്പോൾ എനിക്കും ഒരെണ്ണം ഓടിച്ചെടുക്കാൻ ആഗ്രഹം. അവളാണെങ്കിൽ അത് അവിടെ മുട്ടണു ഇവിടെ മുട്ടണമെന്നുകൊണ്ട് തൊടാൻ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരെണ്ണം കൂടി എടുക്കാമെന്ന്. അപ്പോൾ ഒരെണ്ണം കൂടി എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് എടുത്ത അതേ സ്ഥലത്ത് തന്നെയാണ് പോകാൻ പോണത്. അപ്പോൾ സെയിം സാധനം ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ. 2024 മോഡലല്ല, 2023 മോഡൽ. അത് കഴിഞ്ഞ വർഷത്തെ ഒരു ഡെമോ അവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ അത് പൂശിയാലോ എന്ന് പോയി നോക്കും. ഒരു പ്രാവശ്യം ഞാനും മോനും കൂടി പോയിട്ട് ഞങ്ങളെല്ലാം സംസാരിച്ചിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ഇന്ന് ഒരുമാതിരിയൊക്കെ എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പോയി അവർ പറയണ സംഭവങ്ങൾക്കെല്ലാം റെഡിയാണെങ്കിൽ നമ്മൾ പേപ്പർ സൈൻ ചെയ്യാൻ സാധനം എടുത്തിട്ട് വരും, മാത്രമേ ഉള്ളൂ. എന്ത് പറയണു നീ? എന്ത് പറയണു?
Done.
ഏ ഡൺ. ഒന്നും പറയാനില്ല. ഓക്കെ, ചോദിച്ചു അവള് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുണ്ടോന്ന്. രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല, ഒരെണ്ണം മതി. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരാളെവിടെയെങ്കിലും എടുത്തിട്ട് പോകുമ്പോൾ മറ്റേ ആൾക്ക് പിന്നെ പോകാൻ വണ്ടിയില്ലായിക്കല്ല, ഒരു വണ്ടിയും കൂടി ഇരുന്നോട്ടെ അല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആൾക്കാർ വിചാരിക്കും നാട്ടിൽ ഓ അവൻ്റെ കയ്യിൽ കാശ് കൊത്തു കൂടിയിട്ടാണെന്ന്. കൊത്തുകൂടെ കൊത്താണ്ടിരിക്കുക എന്താണെങ്കിലും നമ്മൾ ഓടിച്ച് നടക്കുക. അവിടെ ന്യൂസിലാൻഡിലൊക്കെ ആയതുകൊണ്ട് അതൊക്കെ പറ്റൂ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. നാട്ടിലാണെങ്കിലൊന്നും ഇത് വാങ്ങിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ പണ്ട് ഇത് വാങ്ങിക്കാൻ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തതുണ്ട്. അത് ഞാൻ ഫസ്റ്റ് ഈ വണ്ടി എടുത്തപ്പോൾ ഉള്ള ഒരു ഹാപ്പിനെസ്സും ഇതും, കാരണം അന്ന് ആദ്യമായിട്ടാണ് ഒരു പ്രീമിയം കാർ എടുക്കാൻ പോണത്. ഇന്നിപ്പോൾ ഇതൊരെണ്ണം എടുത്തത് കൊണ്ട് ഇപ്പോൾ ആ ഹാപ്പിനെസ് ഇന്നില്ല. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ആ വീഡിയോയിൽ, കാരണം പപ്പ എപ്പോഴും പപ്പയ്ക്ക് ബെൻസ് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് എനിക്കും അങ്ങനെ ഒരു ബെൻസ് വാങ്ങിക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സന്തോഷമൊക്കെ. പക്ഷെ അത് ആദ്യത്തെ ബെൻസ് വാങ്ങിക്കുമ്പോൾ മാത്രം അതത്രയും സന്തോഷമുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ എനിക്കിപ്പോൾ ഇതിപ്പോൾ ഇത്രയും കാലം ഓടിച്ച് നടന്നുകൊണ്ട് എനിക്ക് അതിനോട് അത്രയ്ക്ക് ആ ഫസ്റ്റ് ഇത് എടുക്കാൻ പോയ അത്ര സന്തോഷമൊന്നുമില്ല. പിന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എടുക്കണെൻ്റെ.
അപ്പം അന്നത്തെ കാര്യം ഞാൻ അങ്ങനെ ഓർക്കുക. അന്ന് എന്താ പറയുക, അന്ന് പോണത് ഉള്ളു മുഴുവൻ ഇങ്ങനെ നിറഞ്ഞിട്ടായിരുന്നു ഇതിൽ കൂടെ ഓടിച്ച് പോയത്. അന്ന് ഞങ്ങൾക്കൊരു ടൊയോട്ടയുടെ വാൻഗാർഡ് എന്ന് പറഞ്ഞൊരു വണ്ടിയിൽ ഇവളായിരുന്നു വണ്ടി ഓടിക്കേണ്ടിയിരുന്നത്, ഞാൻ സൈഡിലിരിക്കുകയായിരുന്നു. അന്നിങ്ങനെ ഉള്ളിങ്ങനെ നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അത്ര നിറവില്ല. പക്ഷെ സന്തോഷമുണ്ട് കേട്ടോ, സന്തോഷമില്ലാകല്ല, സന്തോഷമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കണമെന്ന് പറയാം. അപ്പം എന്തായാലും സർവേശ്വരനോട് നന്ദി പറയണു അങ്ങനെയൊക്കെ അനുവദിച്ച് തരണേനെ. പിന്നെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ റോഹൻ ചേട്ടനില്ലേ, നമ്മുടെ ന്യൂസിലാൻഡ് മല്ലു, ആളോട് സംസാരിച്ചപ്പോൾ ആളൊരു കാര്യം പറഞ്ഞത് വളരെ സത്യമാണ്. അതായത് നമ്മൾ കുറേയൊക്കെ ഉണ്ടല്ലോ കയ്യിൽ നിന്ന് പൈസ അഴഞ്ഞ് മറ്റുള്ളവർക്ക് ഒരു സഹായം ചെയ്താലേ നമ്മളുടെ ആ കയ്യിൽ നിന്ന് ഒഴുകിപ്പോയിട്ടുള്ളത് തിരിച്ച് നിറയുമെന്നു. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പറയില്ലേ, നിറകുടം തുളുമ്പില്ല എന്ന് പറയില്ലേ. നിറകുടം എപ്പോഴും നിറഞ്ഞിരിക്കും, പക്ഷെ അതിൽ കൂടുതൽ ആഡായി ആഡായി വരണമെങ്കിൽ ഒന്നിലൊക്കെ കുടത്തിന് വലിപ്പം കൂട്ടണം, അല്ലെങ്കിൽ കുടത്തിൽ നിന്ന് വെള്ളം പോകണം, എന്നാലേ പുതിയ വെള്ളം ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അതൊക്കെ വളരെ സത്യം കേട്ടോ. നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ നമ്മളൊരു ഭാഗമാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള അനുഗ്രഹം ദൈവം തമ്പുരാൻ തരും. അന്ന് റോഹൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ബൈബിളും പല മതഗ്രന്ഥങ്ങളും കയ്യിൽ പൊക്കി പിടിച്ചിട്ട് അതിലത്തെ കാര്യങ്ങൾ ഘോരഘോരം പറയാൻ എല്ലാവർക്കും സാധിക്കും, പക്ഷേ അതിലത്തെ പോലെയൊക്കെ ജീവിക്കാൻ കുറച്ച് പാടാണ്. അപ്പം അതാണ് നമുക്ക് നമ്മൾ ഘോരഘോരം പറഞ്ഞില്ലെങ്കിലും നമുക്ക് പറ്റാവുന്നതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അല്ല, പോകുമ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അപ്പം അതുകൊണ്ട് എന്തെങ്കിലും പറയണ്ടേന്നുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ എന്തെങ്കിലും പറയണ്ടേന്നുകൊണ്ടല്ല, കാര്യമായിട്ടുള്ള കാര്യം തന്നെ കേട്ടോ ഈ പറഞ്ഞത്. അപ്പം അങ്ങനെ ഇരിക്കണം. എന്ത് ന്യൂസിലാൻഡിൻ്റെ ബാക്കിൽ നമ്മുടെ നാട്ടിൽ പുഴവക്കത്ത് നിൽക്കണ ആ പുല്ല് നിൽക്കണുണ്ടോ ഇവിടെ ഒരുമാതിരി എല്ലാ വാട്ടർ ഈ വെള്ളത്തിൻ്റെ നദികളുടെ സൈഡിലൊക്കെ. നാട്ടിലിപ്പോൾ അത് കാണാനില്ല അധികം. ഞാൻ പണ്ട് ചിറ്റൂരൊക്കെ പോണ സമയത്ത് എൻ്റെ മമ്മിയുടെ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ചിറ്റൂരൊക്കെ പോണ സമയത്ത് അവിടുത്തെ കനാലിൻ്റെ സൈഡിലും അവിടുത്തെ പുഴയുടെ സൈഡിലും അതുപോലെ പപ്പയുടെ വീട്ടിൽ പുത്തൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് തൃശ്ശൂർ പുത്തൂരൊക്കെ പോകുമ്പോൾ അവിടേക്ക് ഇഷ്ടംപോലെ കണ്ടിരുന്നു. ഇപ്പോൾ ഉണ്ടെന്ന് തോന്നണു, എനിക്കറിയില്ല, ഇപ്പം ഞാൻ അങ്ങനെ കാണാറില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ നാട്ടിലാരെങ്കിലൊക്കെ അതുള്ളവർക്ക് അറിയാലോ, നമുക്കറിയില്ല. ഇവിടെ മുഴുവൻ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ ആകെ മാറാൻ പോയി സൈഡൊക്കെ. അതുകൊണ്ട് അവിടെ ഷോപ്പിംഗ് മോളും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലുണ്ട്. ഇവിടെയൊക്കെ വലിയ ബസ് സ്റ്റേഷൻ, അതായത് ഇവിടെ കണ്ട ബാക്ക് കണ്ട ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു രണ്ട് സൈഡിലും ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ വരാൻ പോവാ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ സൈണ്?
Yeah, what is that? ലൗഡിൽ പറഞ്ഞേ.
Pakuranga.
യാ, പാക്കുറങ്ങ. നമ്മൾ മലയാളീസ് നമ്മൾ പറയുമ്പോൾ പാക്കുറങ്ക പാക്കുറങ്ക എന്നാവും. പക്ഷേ ഇവര് ഇവിടെ പറഞ്ഞവർ പറയുമ്പോൾ പാക്കുറങ്ങ എന്ന് പറയണം. അതങ്ങനെയാണെന്ന് തോന്നുന്നു ശരിക്കും പറയണം. ഇത് ഈ ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴിയാണ് ബോട്ടണി എന്ന് പറയും. ബോട്ടണി നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ നമ്മൾ പണ്ടൊക്കെ ഊട്ടിയിലേക്ക് പോകുമ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകണം, ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകണം എന്ന്. അതുപോലെ ഉള്ള നമ്മ പിന്നെ അത് മാത്രമല്ലല്ലോ അല്ലേ, സ്കൂളിലും പഠിച്ചിട്ടുണ്ടല്ലേ ബോട്ടണിയൊക്കെ, സയൻസ് ഗ്രൂപ്പിലൊക്കെ. അതുപോലത്തെ ഇവിടുത്തെ പക്ഷേ സ്ഥലത്തിൻ്റെ പേരാണ് ബോട്ടണി. ബോട്ടണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇഷ്ടംപോലെ അങ്ങനെ റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ. ഭയങ്കര വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അവിടേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് ട്രെയിനൊന്നും ഇല്ലെന്നുണ്ട്. ട്രെയിനൊന്നും ഇല്ലാത്തത് കാരണം ബസ്സിന് വേണ്ടി മാത്രം ഒരു റൂട്ട് ഉണ്ടാക്കുകയാണ് അങ്ങോട്ട്. കാരണം ട്രെയിൻ ഇറങ്ങിയിട്ട് ആൾക്കാർക്ക് ബസ്സിന് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ശരി. ഞാൻ അവിടെ നിന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ബോട്ടണിന്ന്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം അവിടുത്തെ വീടുകൾ. ഇതേ അറ്റത്ത് കാണിച്ചു കൊടുത്തത്, ആ അറ്റത്ത് ആ സിഗ്നലിൻ്റെ ഒക്കെ ഏറ്റവും ലൈറ്റിൻ്റെ ഒക്കെ മുകളിൽ കാണാൻ പറ്റുന്നുണ്ട് അവിടെ വണ്ടികളുടെ. ആ അതാണ്. അതിപ്പോൾ ഞങ്ങളിവിടെ 2010 വന്നതിനൊക്കെ ശേഷം ആണ് ഇത്രയും അവിടെ ഡെവലപ്പായത്. ഞങ്ങൾ വന്നുകൊണ്ട് ഡെവലപ്പായെന്നല്ല പറഞ്ഞേ, അതായത് അത്രയും കാലമായിട്ടുള്ളൂ. ഒരു 10 വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഡെവലപ്മെൻ്റാണ് ആ സൈഡിൽ. അവിടെ എന്ന് പറഞ്ഞൊരു ആയിരക്കണക്കിനല്ലല്ലേ, പതിനായിരക്കണക്കിന് വീടുകൾ വന്നു അവിടെ. അത്രയും വീടുകളായി. ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ഒരു സ്ഥലമുണ്ട്, ബീച്ച് ലാൻഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എനിക്കൊന്ന് സാം ജനിച്ച സമയത്താണ് മിനി അങ്ങോട്ട് പോയിരിക്കുന്നത്. അതിനുശേഷം പോയിട്ടില്ല എന്നാണ് അവൾ പറയുന്നത്. ഞാനത് കണ്ട് ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ ഫുള്ള് വലിയ സിറ്റി ആയത്. അപ്പോൾ അതൊന്നും അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോണ സമയത്ത് ഒരു ദിവസം വീഡിയോ എടുത്ത് നമുക്ക് ഇടാം. അത് ഈസ്റ്റേൺ സൈഡ് ഓഫ് ന്യൂസിലാൻഡാണ് ആ കാണുന്നത്. അപ്പോൾ ന്യൂസിലാൻഡിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ആദ്യം സൂര്യൻ ഉദിക്കണത് ന്യൂസിലാൻഡിലാണ്. ലോകത്തിൽ ആദ്യത്തെ സൂര്യോദയം. എല്ലാ ദിവസമാണോന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ന്യൂ ഇയറിന് ജനുവരിയിൽ ലോകത്തിലെല്ലാ സ്ഥലത്തും ആദ്യം സൂര്യരശ്മികൾ തട്ടുന്നത് ന്യൂസിലാൻഡ് എന്ന് പറയുന്ന ലാൻഡിലാണ് സൂര്യോദയം കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ കേപ്പ് റിങ്ക എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ലോകത്തിൻ്റെ പല സ്ഥലത്തു നിന്നും വരും കേപ്പ് റിങ്കയ്ക്ക്. അത് എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈസ്റ്റേൺ സൈഡ് ഓഫ് New Zealand ആയതുകൊണ്ട് ഈ സൈഡിലാണ് ആദ്യത്തെ സൂര്യരശ്മികൾ തട്ടുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ തട്ടുന്ന സ്ഥലത്തുനിന്ന് ബെൻസ് എടുക്കാമെന്ന്. എന്താ നിൻ്റെ അഭിപ്രായം? നല്ലതല്ല, കുറച്ച് ഓവറായിട്ട് തോന്നണില്ലേ എന്നാണ് അവൾ ചോദിക്കുന്നത്. ചോദിച്ചില്ല, നോട്ടത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
അപ്പ.
എന്തോ?
Are we almost
നമ്മൾ ഈസ്റ്റേൺ സൈഡിലേക്ക് പോവാ.
No, I want to get there now.
ഏ?
I want to get there now.
ഇത് മലയാളം ചാനലാണ്. ഇവിടെ മലയാളം പറയണം, ഇംഗ്ലീഷ് അല്ല.
I know.
അപ്പോൾ മലയാളത്തിൽ എന്താ പറയേണ്ടത്? എന്താ?
I want to get there now.
അത് മലയാളമല്ല.
Yes, it is.
അത് ഇംഗ്ലീഷ് അല്ലേ? I want to get it now, get that.
No. Malayalam is English and English is Malayalam.
ഒരു ചർച്ചയുണ്ടോ അവിടെ? ഭംഗിയിലാണ്. ഇവിടെ ഒരു പുഴയാ, ചെറിയൊരു പുഴ. പുഴ. എന്തോ ആ തോട്.
പുഴയൊന്നുമല്ല അത്, തോട് പോലത്തെ എന്താ.
ആ
ആ തോടല്ല, ഇത്രയും വെള്ളമുണ്ട്.
I found water.
തോടേ,
I found water.
പുഴ.
Push.
ഇവിടെ ഫുള്ള് ഈ ബോട്ടുകളും ഇതൊക്കെ വെക്കണ സ്ഥലമുണ്ടാ. Boat, jet ski, full boat.
Yeah, just.
കാശുകാരുടെ area കേട്ടോ ഇവിടെ ഈ സൈഡ്.
ഞാനിവിടുത്തെ ചൈന ടൗൺ അല്ലേ?
ആ ഏ ചൈന ടൗൺ കണ്ടാ? ചൈന ടൗൺ എന്ന് എഴുതിയിട്ടുണ്ടോ അവിടെ? ചൈന ടൗൺ ആണ്. സി, ചൈന ടൗൺ എന്താ?
Yeah.
That means it's China, and there's a lot of sushi.
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചൈന ടൗൺ ഇവിടെ മാത്രമേ ഉള്ളൂ ന്യൂസിലാൻഡിൽ
China's not even
Oh, Japan.
ചൈന ടൗൺ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഏഷ്യൻസ് എന്നാ പറയുക ചൈനീസിനെ.
No, it's not. You know, it's not even from a like Asian country.
ഇവിടെ ഈ സൈഡിലാണ് ഏറ്റവും കൂടുതൽ ചൈനീസ് ആൾക്കാർ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാശുള്ള ആൾക്കാർ സ്ഥലം എന്നാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ ന്യൂസിലാൻഡിൽ കാശുള്ള ആൾക്കാർ
It's from Himalaya.
Himalayas.
ചൈനക്കാരാണ്.
No, it's not.
അതുകൊണ്ട് അവരവിടെ ചൈന ടൗൺ തന്നെ ഉണ്ടാക്കി.
We're here.
നമ്മുടെ ബെൻസിൻ്റെ showroom എത്തിയേ.
There's a banger car here. A Bentley.
അവിടെ എഴുതിയിട്ടുണ്ടാവും Mercedes Benz botany എന്ന്.
There's a beautiful Bentley over there. It might be my new dream car.
What do you want to do?
Mercedes Benz എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് എന്നോട് ചോദിക്കണം എന്താ ചെയ്യേണ്ടത്. നോ, ഒന്നും ചെയ്യണ്ട,
Can you say that again, please?
ഒന്നും ചെയ്യണ്ട.
What can I do for you?
Thank you. തുപ്പി അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തുപ്പു. അപ്പോൾ പണ്ട് ഞാനൊരു മലയാളം പഠിപ്പിച്ചില്ലേ, ഞാൻ തോറ്റു. പക്ഷെ ആൾ പഠിച്ചിട്ടില്ല. പക്ഷെ പുതിയ സാധനം കിട്ടണേൽ മലയാളം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ശരിക്കും
അതല്ല ഞാൻ പറഞ്ഞത്, അത് ഞാൻ എടുക്കുന്നു. അപ്പം എനിക്ക് മലയാളത്തിൽ പറയും, ഞാൻ പേരിടും.
Where are we going?
Ammanikutty എന്നാ പേരിടാൻ പോണ. അമ്മണിക്കുട്ടി,
No, Karnan.
Kanmani. Okay, Sam പറഞ്ഞ കൺമണി മതി.
Kanmani.
മിനിയാണെന്ന് ക്യാമറാമാൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ സാമിനെ ആക്കും ക്യാമറാമാൻ. ഇഷ്ടംപോലെ വണ്ടികളുണ്ടല്ലോ.
ദേ PL 505. ആ വണ്ടിയല്ല.
നമ്മുടെ വണ്ടി അങ്ങനെയല്ല, അവിടെ വണ്ടി മൂടിയിടും.
Customer.
ബെൻസ് അല്ലേ? ആ, മൂടിയിട്ടിട്ടില്ല.
This is our one.
9.
The guy is walking up.
Man ദേ നടക്കണ്ട അവിടെ. നമ്മുടെ വണ്ടി അവിടെ നിൽക്കണ്ട കേട്ടോ.
Oh, that one. Is it the one inside?
The one.
What he was driving, right? The one he was driving, right?
Mm-hmm.
That's black.
Yeah.
<laughs>
No, it's not black. It's gray.
It's grey.
So bye bye to this car. This is our first one.
Bye bye, Benzie.
Eh? <laughs> Sorry.
അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തിയേ. നമ്മുടെ വണ്ടി മൂടിയിട്ടിട്ടുണ്ടേ. വേണ്ട, ഇതാണ് നമ്മുടെ This is our car. ഇതാണ് നമ്മുടെ, അല്ല, ഇത് GLEയുടെ ആണ്, നമ്മുടെ പ്രൈസല്ല, ഇത് ഈ വണ്ടിയുടെ പ്രൈസാണ്. ഇതാണ് ഇവിടുത്തെ ഷോറൂം. ഇതുപോലെയായിരുന്നു നമ്മൾ മറ്റേ വണ്ടി എടുത്തത്, ഓർമ്മയുണ്ടോ? ഇവർക്ക് കാറ് വെയിറ്റ് ചെയ്യട്ടെ, ഇവർക്ക് കാറ് റിവീൽ ചെയ്യണമെന്ന് പറഞ്ഞേ പിള്ളേർക്ക്. പക്ഷേ ഇവിടെ നമ്മളെല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വേണ്ട, പേരും കാര്യങ്ങളും. ഇതാണ് നമ്മുടെ സെയിൽസ് പേഴ്സൺ. നീ പോയി നിന്നോ, നീ പൊക്കോ. ബാഗ് എടുത്ത് കൈ പിടിക്ക്.
I give you the gift.
He's the നീ അവിടെ പോയി നിന്നോ, നീ ഗിഫ്റ്റ് വാങ്ങിച്ചോ.
No worries. Remove this and then we'll do the rest.
Yep, can remove that. Yeah, I think ഇങ്ങടല്ല, ബാക്കിലേക്ക് പോകുന്നുണ്ട്. അല്ലല്ല അല്ലല്ല, wait. Yeah, you can bring it. Okay, ready, 1 2 3 go. It's good? Happy? You can go and open the car. This side where?
Can I try?
Smells mean.
Is it?
Can I try?
Huh?
Can I try?
You can go on the sit other side.
No, I'll go.
Oh, you go this side. <laughs>
Your car seat is still inside that one.
Oh, okay. Yeah, you can take that.
Like the color?
Yeah.
Different.
Same.
We keep all our cars this color.
Oh, okay.
Only that one is white.
Is it the same, isn't it? There's no difference inside. It's everything is same. <laughs> Okay, come out then. Good. കുറച്ചും കൂടി പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്.
എല്ലാത്തിന്റെ അകത്തുണ്ടല്ലേ?
ഏ
എല്ലാത്തിന്റെ അകത്തുണ്ടല്ലേ ഗർഭമാണ്.
ആ, ഇത് തുറന്നേ ഈ വണ്ടി, the red. Oh, that's my dream car. തുറക്കാൻ എനിക്ക് അന്ന് അറിഞ്ഞില്ല. ലോക്കാന്നുണ്ടത്. ഇല്ല, വെറുതെ ഒന്നും ആവുന്നില്ല. That is my dream car. 50 വയസ്സ് കഴിഞ്ഞാൽ വാങ്ങിക്കുന്നത്. 50 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കും ഈ വണ്ടി.
എന്നിട്ടൊരു ഹില്ലിന്റെ മേലൊരു വീട്ടിൽ ഇങ്ങനെ.
കാരണം 50 വയസ്സാകുമ്പോഴേക്കൊക്കെ സാമാനയൊക്കെ പുറത്താക്കും ഞങ്ങൾ. That is a nice car. See?
Appa, come here.
See, വില കണ്ടാ?
Perfect size for me.
Perfect size for you.
Appa, come here.
There's a toy.
Appa. എനിക്കത്
ഏത്? അതെന്താ?
Wallet.
ആ, നിനക്ക് ഞാൻ എൻ്റെ വാളറ്റ് തരാം. എനിക്ക് എടുക്കണം എന്നുള്ള വണ്ടി ഇതായിരുന്നു. അത് എടുക്കാണ്ട് സംഭവം ഞങ്ങളുടെ പഴയ വണ്ടി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എടുക്കാൻ ആഗ്രഹമുള്ള വണ്ടി ഇതായിരുന്നു. ഇതായിരുന്നു എടുക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിന് കുറേ സമയമെടുക്കും കിട്ടാൻ. ഇത് ഓൾറെഡി സോൾഡായി. അപ്പോൾ പെട്ടെന്ന് വണ്ടി വേണം എന്നുള്ളത് കൊണ്ടും എടുത്തു.
Do you want to see my second dream car?
Yeah, which one is that? അവൻ്റെ സെക്കൻഡ് ഡ്രീം കാർ വലുതാകുമ്പോൾ വാങ്ങിക്കുമായിരിക്കും. ഇതാ Maybach.
You don't need to look at it.
ഏ,
അവിടെ നോക്കണ്ട, ഇവിടെ.
that's nice inside.
How do you open the door?
കീണ്ടങ്ങ് ടച്ച് ചെയ്ത് ഓപ്പൺ ആവും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വണ്ടി എടുക്കണം നമ്മൾ.
Only 20. It's only 28.
ഇതാണ് അവൻ്റെ വണ്ടിയുടെ വില.
Only 28 cents.
അത് കൈയെടുത്ത എത്രയായിരുന്നു?
Huh?
2.80, 3.11 ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2,80,028 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റു 50, അതാണ് അതിൻ്റെ പ്രൈസ്. പക്ഷേ ഇത് it's nice.
It can't lock up.
And the other 5,000 also added on that, isn't it? That, yeah.
I'll just put that reminder in. I know you're very good with numbers, but just in case.
Okay, yeah. Yep.
Cool. Perfect. Thank you so much.
That's all good. All done.
Sorry, ആരാണ് നേരത്തെ വന്നത്?
ഏത് ചോദിച്ചതാ?
ആ.
അത് ആളാണ് ഈ പിന്നെ ഇത് ഈ വണ്ടി പഴയത് വാങ്ങിക്കുമ്പോൾ എത്ര രൂപ നെഗോഷിയേറ്റ് ചെയ്തതൊക്കെ.
ആണോ? ആരോട് നെഗോഷിയേറ്റ് ചെയ്ത? അയാളോട് തന്നെ?
എന്നോട്.
അതെന്ത്?
I was there.
ഏ?
നമ്മുടെ വണ്ടി ഇറക്കുകയാണ്. അവളാണ് ഇൻസ്പെക്ടർ, എല്ലാം ഇൻസ്പെക്ട് ചെയ്യണത് അവളാണ്. അപ്പോൾ വണ്ടി എടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താ ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് മറ്റേതിൻ്റെ സെയിം ആണെന്നല്ലേ? സംഭവം എന്താണെന്ന് പറയാം. വണ്ടി നേരെ അപ്പുറത്തെ സൈഡിൽ കൊണ്ടുപോയി നിർത്തണേ, ആ മസ്ഡയുടെ അടുത്ത്. അങ്ങോട്ട് ആ ഇറങ്ങിപ്പോണ അവിടുത്തെ ആ റെഡ് കാറിൻ്റെ അടുത്ത്.
10, 10.
പാർക്കിങ്ങിലിട്ടാ.
Hot crispy bonus.
അപ്പം ഒന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള കുറച്ച്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ എൻ്റെ മറ്റേ വണ്ടിയുടെ നമ്പർ ഇതിൽ കണ്ടില്ലേ നിങ്ങൾ? എന്താ പ്രശ്നം എന്നറിയോ? രണ്ട് വണ്ടി വാങ്ങിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവള് സമ്മതിച്ചില്ല. ഇവള് പറഞ്ഞു രണ്ട് വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല, ഒരു വണ്ടിയുടെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ വണ്ടി അവിടെ കൊടുത്തു. എന്നിട്ട് ഈ വണ്ടി മാറ്റിയെടുത്തു. ഇത് 2023 മോഡൽ വണ്ടി നമ്മളെടുത്തു. നമ്മുടെ വണ്ടി 2020 മോഡലായിരുന്നു.
20.
അത് കൊടുത്തിട്ട് പുതിയ മോഡൽ വണ്ടി എടുത്തു. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, വണ്ടിയൊക്കെ സെയിം തന്നെ.
വലിയ വ്യത്യാസമല്ല, ഒരു വ്യത്യാസമില്ല.
പഴയ വണ്ടിയിൽ കുറച്ചും കൂടി സൗകര്യം കൂടുതലുള്ള പോലെ ഉണ്ടായി. അതായത് ഇവിടെ ഫോണൊക്കെ കറക്റ്റായിട്ട് വെക്കായിരുന്നു. ഇതിലിപ്പോൾ ഫോണൊക്കെ കുറച്ച് ഇതല്ലേ.
ആ,
പിന്നെ ഈ ഗ്ലാസ് വെക്കണ സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നു, അത് ഇതിലില്ല. പിന്നെ ഇതിൽ ടോബാറില്ല. ടോബാർ ഞങ്ങൾ ഉപയോഗിച്ചിട്ടേ ഇല്ല കേട്ടോ മറ്റേ ബെൻസിന്. മെയിനായിട്ട് ഈ യൂറോപ്യൻ കാറുകൾ നമ്മൾ കൂടുതൽ കാലം ഉപയോഗിക്കുമ്പോൾ അതൊന്നും പണികൾ വരുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ അതിന് പണിയുണ്ടായിട്ടൊന്നുമല്ല, ഒരു പണിയില്ല കേട്ടോ അതിന്. അതുകൊണ്ട് നമ്മളത് മാറ്റിയെടുത്തേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവർ നല്ല ഒരു കുഴപ്പമില്ലാത്ത ഡീല് തന്നു. മറ്റേ വണ്ടി അവർ തന്നെ എടുത്തു, ആ പൈസ അതിൽ കുറച്ച്. അതുകൊണ്ടാണ് നമ്മളത് മാറ്റിയെടുത്തത്. It's a nice car.
Yeah.
Yeah.
Oh, it's nice car because it's exactly same.
Yeah.
No, because it's 2023 model. And it's gray.
അതിനെന്നാ വ്യത്യാസമുള്ളടാ 2023 മോഡലിന്?
Because that's the year I turned 13.
Oh, is it?
എൻ്റെ ദൈവമേ, അങ്ങനെ ഒരു കാര്യം എൻ്റെ പുറകിലുണ്ടായിരുന്നു.
Okay. And you got something?
Yep, I got a pen
Pena
and hot chocolate.
and chocolate. അവിടെ ചെന്ന് ഹോട്ട് ചോക്ലേറ്റ് വേണമെന്ന് ചോദിച്ചു.
And
അപ്പോൾ അവർ മിണ്ടാണ്ടിരുന്നു. അതപ്പോൾ അവർ ചോദിച്ചു ചോക്ലേറ്റ് മതിയോ അതോ ഹോട്ട് ചോക്ലേറ്റ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു രണ്ടും എടുത്തോളാൻ.
And then I said same.
അത് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ പിന്നെ എന്ത് പറഞ്ഞാലും അവള് പിന്നെ ചേട്ടൻ പറഞ്ഞതിന് മറുവാക്കില്ല. അവളും അതുപോലെ വരുമ്പോൾ നോക്കിയിട്ട് എനിക്കും രണ്ടും എടുത്തോളാൻ. പക്ഷേ ഈ പ്രാവശ്യം ഒരു ഗുണമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബെൻസിൽ പോയ പോലെയല്ല, ഈ പ്രാവശ്യത്തെ കസ്റ്റമർ കെയർ സൂപ്പറായിരുന്നു. കാരണം
ആൾക്കാർ മാറിയെന്ന് തോന്നുന്നു.
ആൾക്കാരൊക്കെ മാറി. ഞങ്ങളുടെ ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്തത് ഒരു ഏഷ്യനാണ്. ഞങ്ങളുടെ സെയിൽസ് ചെയ്തത് ഡാഷ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യനാണ്. നല്ല കസ്റ്റമർ കെയർ ആയിരുന്നു.
ആ, നല്ല പിള്ളേരാണ്.
അപ്പോൾ ഞങ്ങൾക്ക് ഈ പ്രാവശ്യമാണ് അവിടെ പോയിട്ട് ആദ്യമായിട്ട് ഒരു കാപ്പി വേണമെന്ന് ചോദിച്ചത്. ഇതിന് മുന്നൊന്നും ഒന്നും ചോദിക്കാറില്ല.
അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ബോട്ടണി ബെൻസ് ഇത്രയും കച്ചറ.
ആ, എന്നുവെച്ചാൽ കസ്റ്റമർ കെയറിൽ കേട്ടോ.
പക്ഷേ വേറൊന്നുമില്ല, കസ്റ്റമർ
കാരണം ബോട്ടണി ബെൻസ് കുറച്ച് വലിയത്, ഞങ്ങളെടുത്ത സ്ഥലമാണ് കുറച്ച് വലിയ ബെൻസിൻ്റെ ഷോറൂം.
അവിടെ എല്ലാ അവർക്കുണ്ടായിരുന്നു.
അതിൻ്റെ ഒരു ജാട മുന്നുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല, ഈ പ്രാവശ്യം ഞെട്ടിച്ചെറിഞ്ഞവർ
അതെ, പക്ഷെ എല്ലാ പഴയ ആൾക്കാരൊന്നും ഇല്ലല്ലോ.
എല്ലാവർക്കും. സ്മിനിക്കും പിള്ളേർക്കൊക്കെ ഹോട്ട് ചോക്ലേറ്റ് അവരുണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു.
അത്
ഏ ഏ
നാട്ടിലെനിക്കൊന്നൊരു സദ്യ കൊടുക്കുന്നതാണ് വണ്ടി ഓടിക്കാൻ പോകുമ്പോ.
അല്ല, നമുക്കങ്ങനെ ഒരു അനുഭവം ഇല്ലല്ലോ.
ഇല്ല, പക്ഷെ വളരെ മോശമായിട്ടുള്ള ഒരു കസ്റ്റമർ കെയർ എക്സ്പീരിയൻസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു, ഒരു പെങ്കൊച്ച്. ആ പെങ്കൊച്ച് കാരണമാണ് ഞങ്ങൾ വണ്ടി എടുത്തത്. അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി എടുക്കില്ലായിരുന്നു അവിടെ നിന്ന്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ അല്ല. ഈ പ്രാവശ്യം നമ്മളെല്ലാവരും നന്നായി പുകഴ്ത്തി, അല്ല പുകഴ്ത്തല്ല, എല്ലാവരും നന്നായിട്ട് ഇങ്ങനെ തഴുകി ഒരു കസ്റ്റമറിന് കൊടുക്കേണ്ട എല്ലാ മാന്യതയും തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കണ്ടിട്ട് വേണമെങ്കിൽ എടുത്തിട്ട് പൊക്കോന്നുള്ള ലെവലല്ല. അവർ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോണ്ടല്ലോ അവർ നമ്മളെ കണ്ടിട്ട് നമ്മൾ വാങ്ങിക്കുന്നു തോന്നിയിട്ടുണ്ടാവില്ല അവർക്ക്.
അത് ആർക്ക്
പക്ഷേ ഈ പ്രാവശ്യം കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരെ വിചാരിച്ച പോലത്തെ പുലികളല്ല, അല്ല വിചാരിച്ച പോലത്തെ പിള്ളേർ, ഇവർ പുലികളാണ്.
അല്ലല്ല, അതൊന്നും അല്ല. അത് അവർക്കൊരിതുണ്ടായിരുന്നു, നിങ്ങൾ 7 സീറ്റർ ഇതിനു മുന്നേ ഓടിച്ചിട്ടുണ്ടോ, നിങ്ങൾ വലിയ വണ്ടി കണ്ടിട്ടുണ്ടോ, ബെൻസൊന്നും അല്ല വലിയ വണ്ടി കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ബെൻസ് ഓടിച്ചിട്ടുണ്ട്.
അതായത് എങ്ങനെയാണ് ഇത് എങ്ങനെയാണ്.
പ്രാവശ്യം അവിടെ പോയപ്പോൾ ഒരു സംഭവം നടന്നു. ഈ ഫിനാൻസിൽ ആ പെണ്ണ്, ആ ഫൈനാൻസ് ചെയ്യണ പെണ്ണുണ്ടല്ലോ, അവള് എന്നെ തപ്പി നടക്കുക. ഞാനാണെങ്കിൽ അവിടുത്തെ ഒരു 2 ഡോർ കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് എന്നെ കാണുന്നില്ല. ഇനി 2 ഡോറ് കൂപ്പേ, അതിൻ്റെ ഉള്ളിലിരുന്നിട്ട്
$2 കാറാ? ആ ആ.
Coop.
ആ കൂപ്പ്, Okay sorry, കൂപ്പിൽ നമ്മളൊക്കെ കൂപ്പിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം പറ്റില്ല.
Not coupe.
അങ്ങനെ നമ്മളെ വീടെത്തി,
Mm.
നമ്മളെ വീടെത്തി.
8
ഞാൻ ഗേറ്റ് മാറ്റിയിട്ട് പുതിയ വണ്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ,
Sorry.
അങ്ങനെ വൈറ്റ് കാറ് മാറി നമ്മൾ ഗ്രേ കാറാക്കി. നമ്മുടെ വണ്ടികളിപ്പോൾ എല്ലാം ഗ്രേ കണ്ട. പിന്നെ നമ്പർ പ്ലേറ്റ് വേറെ വരും, നമ്പർ പ്ലേറ്റ് നമ്മൾ മാറ്റുന്നുണ്ട്. നമ്മുടെ എല്ലാ കാറും ഗ്രേ ആയി കണ്ട. പട്ടി നോക്കുക, പട്ടി നോക്കി, ഇതല്ലായിരുന്നല്ലോ നമ്മുടെ കളറ്. അവള് നോക്കണ്, ഇതല്ലായിരുന്നല്ലോ നമ്മുടെ കളറ് എന്ന്.
ആ എന്തെന്നാ ഓടിപ്പടഞ്ഞ് പോയി എടുക്കാൻ കാരണം എന്ന് പറഞ്ഞില്ലേ ഞാൻ, അതായത് വൈഫിൻ്റെ അമ്മ 70th birthday കഴിഞ്ഞ ഞായറാഴ്ച. പക്ഷെ നാളെ ഒരു സർപ്രൈസായിട്ടൊരു പാർട്ടി കൊടുക്കുന്നുണ്ട്. പാർട്ടി എന്ന് പറഞ്ഞാൽ സർപ്രൈസായിട്ട് നമ്മളെല്ലാവരെയും വിളിച്ചിട്ട് ചെറുതായിട്ടൊരു സർപ്രൈസായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും വിളിച്ചിട്ടേ ഒന്ന് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ആളെ ഇതിൽ കൊണ്ടുവന്ന് വിചാരിച്ചു. അതാണ് ഇന്ന് ഓടിപ്പടഞ്ഞെടുത്താനുള്ള കാരണം. ഓക്കെ, അപ്പോൾ എനിക്ക് വെള്ളയെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് അന്നും ഈ കളർ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്ന് ഈ കളറിന് ചോദിച്ചപ്പോൾ അന്ന് ഈ കളർ ഉണ്ടായില്ല. 3 മാസം വെയിറ്റ് ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് ഈ കളർ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് കളർ നമുക്ക് കിട്ടി. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ നമ്മുടെ വണ്ടി ഈ കളർ അല്ലാത്തതായിരുന്നത്. നമുക്കിപ്പോൾ അതും ആ കളർ തന്നെ ആയി. ഹാപ്പി.